Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, അവർക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. Think about your person. അവർക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ ഈ ഒരു സമയത്ത് എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. യു ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു. അവർക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, റീച്ചിങ് ഔട്ട്. നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത് എന്നുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ആണ് ഈ ഒരു മൊമെന്റിൽ പോലും ചിന്തിക്കുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു റീയൂണിയൻ പോസിബിലിറ്റി വളരെ കൂടുതലാണ്. മാസ്റ്റർ കാർഡ് തന്നെ നമുക്ക് ഇവിടെ റീച്ചിങ് ഔട്ട് എന്നുള്ളതാണ്. അതായത് ഈ വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള കോൾ അല്ലെങ്കിൽ മെസ്സേജ് നിങ്ങൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്രയും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് പോലും ആ വ്യക്തിക്ക് നിങ്ങളോട് അമിതമായിട്ടുള്ള പ്രണയം ഉണ്ടാവുന്നുണ്ട്. നിങ്ങളോടൊരു അഡിക്ഷൻ പോലും ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. കാരണം നിങ്ങൾ ലൈഫിലില്ലാത്ത ഓരോ നിമിഷവും അവർക്ക് ഒരു ഡാർക്ക്നെസ് ആണ്, അവർക്കൊരു ശൂന്യത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഒന്നിച്ചു ചേരേണ്ടതായിട്ടുള്ള ആ ഒരു ഡിവൈൻ ടൈം വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതിനായിട്ടുള്ള ഒത്തിരി പോസിറ്റീവ് സൈൻസ് ഇതിനോടകം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കണം. 333 എന്നുള്ള ഏഞ്ചൽ നമ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിരിക്കാം. ഓക്കെ, യെസ്, ഇപ്പോൾ നിങ്ങളിൽ പലരും സെൽഫ് ഫോക്കസ്ഡ് ആവാൻ ശ്രമിക്കുന്നുണ്ട്, സെൽഫ് love ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഒരു മാറ്റം തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നതെന്ന് കാണുന്നു. ഓക്കെ, നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ലൈഫിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. പാസ്റ്റിൽ നടന്നു പോയ കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ life വീണ്ടും നിങ്ങളുടെ ആ ഒരു സ്ട്രഗിളിലേക്ക് കൊണ്ടുപോകാണ്ടിരിക്കുക, ആ ഒരു സോണിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജും ലഭിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ എൻഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തി അത്രമാത്രം നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, അത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വന്നു ചേരാനുള്ള ആ ഒരു സമയം ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ ആയിരിക്കാം. ഈ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് ഉള്ള ആ ഒരു ഡിവൈൻ ടൈമിങ്ങിലായിരിക്കാം. പലർക്കും ഈ സമയത്ത് നിങ്ങളുടെ പ്രണയം മാനിഫെസ്റ്റ് ആകും എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്ന ഒരു മെസ്സേജ്. ഓക്കെ, ഡെഫിനറ്റ്ലി ഈ ഒരു പ്രണയം നിങ്ങൾ അർഹിക്കുന്നുണ്ട് എന്ന് യൂണിവേഴ്സ് തന്നെ ഡിസൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രണയം നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള പ്രണയം വളരെ സിൻസിയർ ആയിരുന്നു. നിങ്ങളുടെ പ്രണയത്തിന്റെ ഫലം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോവുകയാണെന്ന് തന്നെയാണ് കാണുന്നത്. Okay, new beginning. Okay, ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു എന്നുള്ളൊരു റീഡിംഗ് ആണ് നമ്മൾ എടുത്തതെങ്കിൽ നമ്മുടെ ടോപ്പിക്ക് തന്നെ എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അതായത് ഈ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരാനുള്ളൊരു എനർജിയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. റീഡിങ്ങിൽ വന്ന കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ വ്യക്തിക്ക് നിങ്ങളെ അത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് ഒരു നിമിഷം പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പോൾ ആരൊക്കെയാണോ ഈ വീഡിയോ വാച്ച് ചെയ്യുന്നത് അതിൽ ഒത്തിരി പേർക്കും അവരുടെ പ്രണയം മാനിഫെസ്റ്റ് ആകും. ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരു manifestation പോലെ എടുക്കുക. ഓക്കെ, അത്രയും അത്രയും പോസിറ്റീവ് എനർജി വൈബ്രേഷൻസ് ആണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്താണ് നമുക്ക് ക്ലാരിഫിക്കേഷനിൽ ലഭിക്കുന്നത് ഒന്നുകൂടി നോക്കാം. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റീഡിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, ഈ സമയം ചിലപ്പോൾ നിങ്ങളിത് അറിയേണ്ടതായിട്ടുള്ള ചില മെസ്സേജസ് ആയിരിക്കാം. Okay, clarification for this time for who are watching this video. Clarification. Okay, ഓക്കെ, യെസ്, ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തി അത്രയും ലോയലാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ അർഹിക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് നൽകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള ഒരു സ്നേഹം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒട്ടും തന്നെ പോസിബിലിറ്റി ഇല്ലാത്തൊരു കാര്യം എന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം, ലൈഫിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. ഈ ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ ലൈഫിലൊരു വലിയ മാറ്റം തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത അത്രയും മിറാക്കിൾസ് ആയിട്ടുള്ളൊരു ചേഞ്ച് വരുന്നുണ്ട്. ഓക്കെ, അതിനായിട്ടുള്ള പോസിറ്റീവ് സൈൻസ് നിങ്ങൾ ഒത്തിരി നാളുകളായിട്ട് കാണുന്നുണ്ടാവാം. വൈറ്റ് ഫെതേഴ്സ് ആയിട്ടോ വൈറ്റ് ബട്ടർഫ്ലൈസ് ആയിട്ടോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം. ഓക്കെ, എന്ത് തന്നെയായിരുന്നാലും ഏഞ്ചൽ നമ്പേഴ്സ് ആണെങ്കിലും റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്ന ഏതൊരു കാര്യമാണെങ്കിലും പോലും അതിന് ഒരു പോസിറ്റീവ് സൈനാണ്, നിങ്ങൾ യൂണിവേഴ്സ് നൽകുന്ന പോസിറ്റീവ് സൈനാണ് അത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതുവരെയും ഇത്രയും എനർജറ്റിക് ആയിട്ടുള്ള ഒരു റീഡിങ്ങിലും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, എന്താണെന്നറിയില്ല. പക്ഷെ നിങ്ങൾക്ക് ലൈഫിൽ അത്രയും അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് വരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അത്രയും ഒരു ഫീലിങ്സ് ആണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. മെസ്സേജസ് ഫ്രം your person. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? മെസ്സേജസ് ഫ്രം your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person. Okay, you touched my heart. Okay, അവരുടെ ഹൃദയം സ്പർശിച്ച വ്യക്തിയാണ് നിങ്ങൾ. അവരുടെ ഹൃദയത്തെ തൊട്ടറിഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ. Come back in my life. Okay, അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരികെ വരൂ എന്ന് നിങ്ങളോട് പറയുകയാണ്. And I still remember the day we met first. Okay, നിങ്ങൾ കണ്ടുമുട്ടിയ ആ ഒരു first ഡേ കുറിച്ച് ഇപ്പോഴും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Okay, my love is unconditional. നിങ്ങളെ വളരെയധികം അൺകണ്ടീഷണൽ ആയിട്ട് ഈ വ്യക്തി പ്രണയിക്കുന്നുണ്ട്. ഉപാധികളില്ലാത്ത സ്നേഹം. Okay, I hope you will forgive me soon. Okay, അവർ നിങ്ങളോട് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. And I apologise for whatever wrong I did for you. Okay, നിങ്ങളോട് ചെയ്തു പോയ തെറ്റിൽ അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ് ഈ ഒരു സമയത്ത്. And I hide my feelings for you. Okay, അവർക്ക് എന്താണോ ഫീൽ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത്തരം കാര്യങ്ങൾ അവർ ഹൈഡ് ചെയ്തിരുന്നു എന്ന് പറയുകയാണ്. I don't know the reason behind this. എന്താണ് അതിൻ്റെ ഒരു കാരണം എന്ന് അവർക്കറിയില്ല. Okay, And my life is worthless without you. Okay, നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് യാതൊരു വാല്യൂവും ഇല്ല എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. I can't live without you. നിങ്ങളില്ലാതെ അവർക്ക് ലൈഫിൽ ഒരു ഡേ പോലും മുന്നോട്ട് പോകാത്ത രീതിയിൽ അവർക്ക് ഫീൽ ചെയ്യണം. അത്രയും അവർക്ക് കഴിയുന്നില്ല. ഈ ഒരു സെപ്പറേഷൻ അവർക്ക് താങ്ങാൻ പോലും കഴിയുന്നില്ല. I wish I could offer you a better relationship. Okay, നിങ്ങൾക്കിനി ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് നൽകാൻ കഴിയുമെന്ന് അവർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്. And you are more than just a friend. Okay, അവർക്ക് നിങ്ങൾ ഒരിക്കലും ഒരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല എന്നും അവർ നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, emotional, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ക്യാരക്ടറുള്ള വ്യക്തികൾ ഉണ്ടാവാം. മേ ബി നിങ്ങൾ അങ്ങനെയായിരിക്കും, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. ഹെൽത്ത് ഇഷ്യൂ, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. Number 14 and within 48 hours. Okay, 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പ്രണയം ചിലപ്പോൾ മാനിഫെസ്റ്റ് ആയേക്കാം. 42, ഓക്കെ, നമ്പർ ചിലപ്പോൾ അതൊരു ഏജ് ആയിരിക്കാം. ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോലിയുള്ള വ്യക്തികളായിരിക്കാം. കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. ഓക്കെ, ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. February month is significant for this relationship. And talkative ആണ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. F, April month, okay, number 13. Okay, expect miracle. Definitely ഈ റിലേഷൻഷിപ്പിലെ ഒരു മിറാക്കിൾ സംഭവിക്കുക എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. Okay, number 30, charity. Charity കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. അത്തരം കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം. ലെറ്റർ ടി, ലവബിൾ ആയിട്ടുള്ള വ്യക്തിയാണ്. ബ്ലൂ കളർ വന്നിട്ടുണ്ട്. ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. Letter G, letter T, November month 27, letter B, rainbow. Okay, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണോ റെയിൻബോസ് റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. അതും ഒരു ഏഞ്ചൽ സൈനാണ്. നിങ്ങൾക്കായിട്ടുള്ള ലൈഫിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. 11 11, ഓക്കെ, അഗെയിൻ അതും ഒരു ഏഞ്ചൽ നമ്പറാണ്. ഓക്കെ, ഈ നമ്പർ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Number 20, okay, 2 days possibility ആണ്. Letter S, letter A, number 13, number 11, letter P, Letter I, 26, number 10, 27, number 9, June month. Okay, 11 11 എന്നുള്ളത് വീണ്ടും വന്നിട്ടുണ്ട്. സെൻസിറ്റീവാണ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന സ്വഭാവമുള്ള വ്യക്തികളുണ്ടാവാം. Number 16, white birds. Okay, ഒത്തിരി ക്ലൂസിൽ നമുക്ക് ഈ ഒരു സൈൻസ് വരുന്നുണ്ട്. റെയിൻബോസ് വന്നിട്ടുണ്ട്, അതുപോലെ വൈറ്റ് ബേർഡ്സ് വന്നിട്ടുണ്ട്. മേ ബി അത് വൈറ്റ് ബട്ടർഫ്ലൈസും ആയിരിക്കാം. Okay, and letter H, number 7, 29, letter S, today. Okay, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നുണ്ട്. ആൻഡ് you can trust, നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലെ ഈ വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. And finally self care. Okay, self care ചെയ്യുന്ന വ്യക്തികളാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കാം. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.